കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to IGNOU Focus 4.0 Ultimate Analysis. IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ MA സോഷ്യോളജിയുടെ MSO 004 എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. MSO 004 എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറാണ്. ഇതിനകത്ത് പ്രിസൈസ് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എക്സാമിനേഷൻ അപ്രോച്ച് നിങ്ങൾക്ക് വേണം. അതുകൊണ്ടാണ് ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് തരുന്നത്. Past year question paper trend മനസ്സിലാക്കാനും നിങ്ങളുടെ റിവൈസ് ബൂസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ കോൺഫിഡൻസ് മാക്സിമൈസ് ചെയ്യാനും റിവിഷൻ നന്നായിട്ട് പോകാനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷന് മുന്നേ ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷൻ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. സോ ഇതിന്റെ ഡോക്യുമെന്റ് റോഡ് മാപ്പിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന syllabus mapping, exam pattern analysis, recurring ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ review, topic probability and prediction. Syllabus മാപ്പിംഗിലൂടെ നോക്കുന്നതെന്ന് പറയുന്നത് ഈ ബ്ലോക്ക്, യൂണിറ്റ്, അതിനകത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ, അതിന്റെ തീംസ് ഒക്കെയാണ് നോക്കുന്നത്. എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നോക്കുന്നത് പറഞ്ഞാൽ മാർക്ക് അലോക്കേഷൻ, അതിന്റെ ടാർഗറ്റ് ആയിട്ട് എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. റെക്കറിംഗ് ക്വസ്റ്റ്യൻസിലൂടെ പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ വരുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ക്രിട്ടിക്കൽ റിവിഷൻ ഏരിയാസും ആണ് നോക്കുന്നത്. ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷനിലൂടെ നമ്മൾ നോക്കുന്നത് പറയുന്നത് ടേം ആൻഡ് എക്സാമിനേഷൻ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ പ്രഡിക്റ്റീവ് പേപ്പറിലൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. മോഡൽ ആൻസേഴ്സിലൂടെ, മാർക്കിംഗ് സ്കീമിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഒരു ആൻസർ എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇതിന്റെ മെത്തഡോളജി കോൾ ഔട്ടിലൂടെ ഫ്രീക്വൻസി അതിന്റെ പ്രഡിക്ഷൻ അനാലിസിസ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ അവതരിപ്പിക്കുന്നത്. സോ ഇതിനകത്ത് syllabus mapping block wise, unit wise and topic wise with exam relevance നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 യൂണിറ്റ് 1-ൽ നിന്ന് വന്നിട്ടുള്ള emergence and historical roots of Indian sociology 8 തവണ വന്നിട്ടുള്ള ഒരു മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 1-ൽ നിന്ന് യൂണിറ്റ് 2-ൽ നിന്ന് വന്നിട്ടുള്ള sociology as a profession post independence growth 12 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 3-ൽ നിന്ന് വന്നിട്ടുള്ള village studies and field methods 7 തവണ അപ്പിയർ ചെയ്തിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 5-ൽ നിന്ന് വന്നിട്ടുള്ള Brahmanical perspective purity and impurity 9 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 6-ൽ നിന്ന് വന്നിട്ടുള്ള ഫീൽഡ് വ്യൂ ഓഫ് കാസ്റ്റ് 11 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 7-ൽ നിന്ന് വന്നിട്ടുള്ള Ambedkar and Lohia perspective of caste അതിനകത്ത് 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 8-ൽ നിന്ന് വന്നിട്ടുള്ള സെൻസസ് ആൻഡ് കാസ്റ്റ് പൊളിറ്റിക്സ് 7 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 9-ൽ നിന്ന് വന്നിട്ടുള്ള family structure joint and nuclear 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്.
ബ്ലോക്ക് 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 10-ൽ നിന്ന് വന്നിട്ടുള്ള socio economic background of household dynamics നോക്കുകയാണെങ്കിൽ 5 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 11 വന്നിട്ടുള്ള മാരേജ് പാറ്റേൺസ് ആൻഡ് റിച്വൽസ് 4 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 12-ൽ വന്നിട്ടുള്ള kinship and alliance and descent theories 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 13-ന് വന്നിട്ട് agrarian class structure and changes 13 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 14-ൽ നിന്ന് വന്നിട്ടുള്ള വർക്കിംഗ് ക്ലാസ്സസ് ഇൻ ഇന്ത്യ 3 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 15-ൽ വന്നിട്ടുള്ള middle class and modernity 4 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 16-ൽ വന്നിട്ടുള്ള gender caste and class intersections 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 5-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 17 വന്നിട്ടുള്ള ട്രൈബ് ടെറിട്ടറി ആൻഡ് കോമൺസ് 9 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 5-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 18 വന്നിട്ട് tribal transformation, caste assimilation and Sanskritization 10 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 5-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 19-ൽ നിന്ന് വന്നിട്ടുള്ള Elwin and Ghurye on tribal development 9 വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 5-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 20-ൽ വന്നിട്ടുള്ള social differentiation among the tribes 7 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 20-ൽ വന്നിട്ടുള്ള religion and politics, secularism and fundamentalism 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 22-ൽ വന്നിട്ടുള്ള റിലീജിയൻ ആൻഡ് കൾച്ചർ 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 23-ൽ വന്നിട്ടുള്ള cohesive and divisive religious dimensions 4 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 27 വന്നിട്ടുള്ള സെക്യുലറൈസേഷൻ 5 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 7-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 25-ൽ വന്നിട്ടുള്ള അർബനൈസേഷൻ ആൻഡ് സോഷ്യൽ എഫക്ട് 12 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 7-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 26 വന്നിട്ടുള്ള മൈഗ്രേഷൻ പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 7 നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 27 വന്നിട്ടുള്ള industrialisation, Gandhi and Nehru's views 7 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 7 നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 25 വന്നിട്ടുള്ള 28-ൽ നിന്ന് വന്നിട്ടുള്ള ഗ്ലോബലൈസേഷൻ, കൾച്ചറൽ ഐഡന്റിറ്റി 9 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 8-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 29-ൽ വന്നിട്ടുള്ള സോഷ്യൽ മൂവ്മെന്റ്സ് കോൺസെപ്റ്റ്സ് 4 തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 8-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 30-ൽ വന്നിട്ടുള്ള സോഷ്യൽ മൂവ്മെന്റിന്റെ ടൈപ്സ് 8 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 8-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 31-ൽ വന്നിട്ടുള്ള പെസന്റ് മൂവ്മെന്റ് തേഭാഗ തെലങ്കാന നക്സലേറ്റ് 11 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 8-ൽ നിന്ന് വന്നിട്ടുള്ള 32-ൽ നിന്ന് വന്നിട്ടുള്ള സോഷ്യൽ മൂവ്മെന്റ്സ് 9 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഇതിന്റെ സ്കോറിംഗ് റൂൾസ് നോക്കുമ്പോൾ ഹൈ ടോപ്പിക് ആണ് എങ്കിൽ 10 തവണയ്ക്ക് മുകളിലും, മീഡിയം പ്രോബബിലിറ്റി ആണെങ്കിൽ 5 മുതൽ 9 തവണ വരെ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ പ്രോബബിലിറ്റി ആണെങ്കിൽ 5-ൽ താഴെ. സോ അതിന്റെ ഒരു വിഷ്വലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്ന് 27%ഓളം ക്വസ്റ്റ്യൻസ്, 27 ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2-ലാണെങ്കിൽ 33% ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് 3-ലാണെങ്കിൽ 23 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഇതുവരെ. ബ്ലോക്ക് 4-ൽ നിന്ന് 28 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 5-ൽ നിന്ന് 35 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 6-ൽ നിന്ന് 23 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 7-ൽ നിന്ന് 36 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 8-ൽ നിന്ന് 32 ക്വസ്റ്റ്യൻസോളം ഇതുവരെ ചോദിച്ചിട്ടുണ്ട്. സോ ഇതിന്റെ ഹീറ്റ് മാപ്പ് നോക്കുമ്പോൾ ഹയർ ഫ്രീക്വൻസി ഡാർക്ക് ഷെയ്ഡിലാണ് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അത് വരുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്ന യൂണിറ്റ് 2, 6, 13, 18, 25, 31. മീഡിയം ഫ്രീക്വൻസി ടോപ്പിക് ആണെങ്കിൽ മീഡിയം ഷെയ്ഡിലാണ് വരുന്നത്. യൂണിറ്റ്സ് 1, 3, 5, 7, 8, 9, 10, 12, 16, 17, 19, 20, 22, 24, 26, 27, 28, 30, 32. ഇനി ലോ ഫ്രീക്വൻസി ആണെങ്കിൽ ലൈറ്റ് ഷെയ്ഡിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള യൂണിറ്റ്സ് ആയിട്ടുള്ള യൂണിറ്റ് 11, 14, 15, 23, 29. അതിന്റെ ഒരു ഹീറ്റ് മാപ്പ് ഇൻഡിക്കേറ്റർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
സോ അതിന്റെ ഒരു വിഷ്വലൈസേഷനിലോട്ട് പോകുമ്പോൾ യൂണിറ്റ് 13-ൽ വന്നിട്ടുള്ള agrarian class structure, social agriculture historical ആയിട്ടുള്ള സിഗ്നിഫിക്കൻസ് ആണ് ഇന്ത്യൻ സോഷ്യോളജി ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ട്രൈബൽ ട്രാൻസ്ഫോർമേഷൻ യൂണിറ്റ് 18 എന്ന് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ ഡൈവേഴ്സിറ്റീസും ഓൺഗോയിങ് ആയിട്ടുള്ള ട്രൈബൽ പോളിസി ഡിബേറ്റ്സും. Urbanisation and social effects unit 25-ൽ നിന്ന് വരുന്നതിനകത്ത് നിന്ന് കണ്ടംപററി അർബൻ ചേഞ്ചസ് ഇന്ത്യൻ സൊസൈറ്റിയിൽ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുമ്പോൾ നാല് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ് വരുന്നത്. Essay type, short answer type, comparative analysis, critical evaluation. Essay type ആണെങ്കിൽ 20 മാർക്സ് 500 വേർഡ്സിനുള്ളിൽ. ഷോർട്ട് ആൻസർ ടൈപ്പ് ആണെങ്കിൽ 10 മാർക്സിനായിരിക്കും വരുന്നത് 200 വേർഡ്സ്, 250 വേർഡ്സിനുള്ളിൽ. കമ്പാരിറ്റീവ് അനാലിസിസ് ആണെങ്കിൽ 20 മാർക്സിന് 500 വേർഡ്സിനുള്ളിൽ. ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ആണെങ്കിൽ 20 മാർക്സിന് 500 വേർഡ്സിനുള്ളിൽ. Essay type of questions ആണ് എങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷനിലോട്ട് മൂവ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യന്റെ നേച്ചർ എന്ന് പറയുന്നത് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള കവറേജും അനലിറ്റിക്കൽ ആയിട്ടുള്ള ഡെപ്ത് ആയിട്ടുള്ള കോർ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വേണ്ടത്. 20 മാർക്സിന് ലെങ്ത് വരുന്നത് 500 വേർഡ്സിനുള്ളിലാണ് വരുന്നത്. അണ്ടർസ്റ്റാൻഡിങ്, മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകൾ കണക്ട് ചെയ്യുക, ക്രിട്ടിക്കൽ ആയിട്ടുള്ള തോട്ടുകൾ മനസ്സിലാക്കുക, റെലവെന്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യുക, അതിന്റെ ആർഗുമെന്റേഷൻ എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. അതേപോലെ തന്നെ short answer type of questions ആണെങ്കിൽ 10 മാർക്കിനായിരിക്കും വരുന്നത്. 250 വേർഡ് ലിമിറ്റ്, 250 വേർഡ്സിനുള്ളിലാണ് എഴുതാനായിട്ടുള്ളത്. പ്രിസൈസ് ആയിട്ട് അതിന്റെ കോൺസെപ്റ്റ്സ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് സ്ട്രക്ചർ ബേസ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി കമ്പാരിറ്റീവ് അനാലൈസിസ് നോക്കുന്ന സമയത്ത് അതിനകത്ത് പറയുന്നതെന്ന് പറയുന്നത് അതിന്റെ ആ ഒരു തിയറിയുടെ കോൺസെപ്റ്റ്സ് എന്താണ്, അതിന്റെ മാർക്കിംഗ് സ്കീം 250 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Two or more theories ഉണ്ടാവും, അതിന്റെ ക്ലിയർ ഡിസ്റ്റിങ്ഷൻസ്, സിമിലാരിറ്റീസ്, ഇംപ്ലിക്കേഷൻസ് ഒക്കെ എഴുതി അനലിറ്റിക്കൽ സ്കിൽസുകൾ പ്രൊവൈഡ് ചെയ്ത് ഡീപ്പർ ആയിട്ടുള്ള കോൺസെപ്റ്റ് ക്ലാരിറ്റി കൊടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കാം. ഇനി critical evaluation type of ക്വസ്റ്റിനകത്ത് നിന്ന് analytical and value judgement type of concept and theories ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഇതിനകത്ത് നിന്ന് 20 മാർക്കിനാണ് വരുന്നത്. 500 വേർഡ്സിനുള്ളിൽ എഴുതിയാൽ മതി. സോഷ്യോളജിക്കൽ തിയറീസ് ആൻഡ് ആർഗ്യുമെന്റ്സ്, അതിന്റെ സ്ട്രെങ്ത്, അതിന്റെ എബിലിറ്റീസ്, അതൊക്കെ ലിമിറ്റേഷൻസ് ഒക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. സോ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുന്ന സമയത്ത് ആവറേജ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് ഒന്നിൽ നിന്ന് നമ്മൾ ഡിസംബർ 2024 വരെ ജൂൺ 2021 മുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബ്ലോക്ക് ഒന്നിൽ നിന്ന് 32.5 ശതമാനത്തോളം ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് രണ്ടിലാണെങ്കിൽ 37.5 ശതമാനത്തോളം വരുന്നുണ്ട്. ബ്ലോക്ക് മൂന്നാണെങ്കിൽ 20 ശതമാനത്തോളം, ബ്ലോക്ക് നാലാണെങ്കിൽ 20 ശതമാനത്തോളം, ബ്ലോക്ക് അഞ്ചാണെങ്കിൽ 30 ശതമാനത്തോളം, ബ്ലോക്ക് ആറാണെങ്കിൽ 20 ശതമാനത്തോളം, ബ്ലോക്ക് ഏഴാണെങ്കിൽ 32.5 ശതമാനത്തോളം, ബ്ലോക്ക് എട്ടാണെങ്കിൽ 22.5 ശതമാനത്തോളമാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അത് ബേസ് ചെയ്തിട്ട് ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയാൽ അത് മനസ്സിലാവും. സോ ഇതിന്റെ പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുന്ന സമയത്ത് stable essay type of questions എന്ന് പറയുന്നത് ഡോമിനേറ്റ് ആണ് ചെയ്ത് നിൽക്കുന്നത്. 60 മുതൽ 70 ശതമാനത്തോളം വരുന്നുണ്ട്. കമ്പാരിറ്റീവ് അനലൈസ് ക്വസ്റ്റ്യൻസ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഫോക്കസ് കൊടുക്കാം. ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും പ്രിഫറൻസ് കൂടുതൽ വരുന്നുണ്ട്. അതിനകത്ത് കോൺസെപ്റ്റൽ ക്ലാരിറ്റീസ് വളരെ പ്രിസൈസ് ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം.
സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ ഫോർ the നോക്കുന്ന സമയത്ത് 3 അവർ വരുന്ന എക്സാം ആണ്, 100 മാർക്സിനാണ് ചോദിക്കുന്നത്. 30 മിനിറ്റ്സ് essay type of ക്വസ്റ്റ്യൻസിനകത്ത് spend ചെയ്യുക, കാരണം 20 മാർക്കിനാണ് അത് ചോദിക്കുന്നത്. 15 മിനിറ്റോളം ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് സ്പെൻഡ് ചെയ്യുക, 10 മാർക്കാണ് ഈ ഓരോ ക്വസ്റ്റ്യൻസിന് വരുന്നത്. അതേപോലെ തന്നെ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നിങ്ങൾക്ക് എക്സാം റിവ്യൂ ചെയ്യാനും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് എഴുതണം എന്നുള്ളത് ശ്രമിക്കാനും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. അതേപോലെ തന്നെ essay type of questions, short answer type of questions, ഇതൊക്കെ അതിന്റെ കോൺസെപ്റ്റ് ക്ലാരിറ്റീസ് കവർ ചെയ്യുക, മാക്സിമം സൈഡ് ഹെഡിങ്സ് കൊടുത്ത് ആൻസേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കാം.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Repeated question analysis by block wise, unit wise and topic wise നോക്കുമ്പോൾ 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the emergence and growth of sociology in India, 7 തവണ വന്നിട്ടുണ്ട്. Second question, compare and contrast of view, book view and field view of the caste system, 6 തവണ വന്നിട്ടുണ്ട്. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the changes in the agrarian social structure post independence, 6 times വന്നിട്ടുണ്ട്. Fourth question, discuss the impact of urbanisation on Indian society, 6 times വന്നിട്ടുണ്ട്. Fifth question, discuss the cultural tribal transformation and social differentiation among the tribes, 5 times വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the interrelation between globalisation and Indian society, 5 times appear ചെയ്തിട്ടുണ്ട്. Seventh question, discuss the religion and culture of Indian society, 5 times വന്നിട്ടുണ്ട്. Eighth question, discuss between old and new social movements in India, 5 times appear ചെയ്തിട്ടുണ്ട്. Ninth question, discuss the major approaches of Western scholars to the Indian society and culture, 4 times appear ചെയ്തിട്ടുണ്ട്. 10th question, discuss the marriage pattern and household dynamics in India, 4 times appear ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഫ്രീക്വൻസി ടേബിൾ നോക്കുന്ന സമയത്ത് question unit wise appearance and average mark കൊടുത്തിട്ടുണ്ട്. Question emergence and growth of sociology, block 1 unit 2 7 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Field view and book view of caste, block 2 unit 6 6 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ്. Agrarian social structure changes, block 4 unit 13 6 times വന്നിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Urbanisation impacts, block 4 unit 25 6 times വന്നിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Tribal transformation block 5 unit 18 and 20 5 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Globalisation impact unit 28 block 7 5 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Religion and culture block 6 unit 22 5 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Old and new social movements block 8 unit 32 5 times വന്നിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Approaches to western scholars block 1 unit 1 4 times വന്നിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. Marriage pattern and household block 3 unit 10 and 11 4 times appear ചെയ്തിട്ടുണ്ട്, 20 മാർക്സിനാണ് വന്നിട്ടുള്ളത്. സോ സ്ട്രാറ്റജിക് പാനൽ അഡ്വൈസ് നോക്കുന്ന സമയത്ത് അലോക്കേറ്റ് ചെയ്യുക. ഫസ്റ്റ് മിനിറ്റ് നിങ്ങൾക്ക് കീ ആയിട്ടുള്ള പോയിന്റ്സ് സ്ട്രക്ചർ എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്യുക. ടൈം മാനേജ് ചെയ്തിട്ട് അതിന്റെ ആ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ്സ് ഓരോ ക്വസ്റ്റിനും ആ ഒരു ആൻസേഴ്സ് നോക്കാനും അതൊക്കെ അതിന്റെ കോൺസെപ്റ്റ് ക്ലാരിറ്റി ഡെപ്ത് ഒക്കെ കവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ എഴുതിയ ക്വസ്റ്റൻസ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണോ എഴുതിയിട്ടുള്ളത്, മോഡൽ ക്വസ്റ്റൻസ് ഒക്കെ എടുത്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സോ അതിന്റെ ഒരു pie chart 10 recurring questions അതിന്റെ വരുന്ന സമയത്ത് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് എത്രത്തോളം ശതമാനം വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പൊ discuss the emergence and growth of sociology in India, compare and contrast the big view and field view of caste system, discuss the changes in the agrarian social structure and post independence, discuss the impact of urbanisation on Indian society, discuss the tribal transformation and social differentiation, explain the interrelation between globalization and Indian society, discuss the religion and culture in Indian society, distinguish between old and new social movements, discuss the major approaches of the Western scholars to the Indian society and culture, discuss the marriage patterns and household dynamics in India. അപ്പോൾ ഓരോ ക്വസ്റ്റനും അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള വെയിറ്റേജ് ഉണ്ട്. ഈ ക്വസ്റ്റൻസ് അത്രയും പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ളത്. സോ അതിന്റെ പ്രോബബിലിറ്റി മാട്രിക്സ് ടേബിൾ നോക്കുന്ന സമയത്ത് emergence and growth of sociology in India എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ഈ പറയുന്ന ടോപ്പിക് ബ്ലോക്ക് 1 യൂണിറ്റ് 2 നിന്ന് വന്നിട്ടുള്ളതാണ്. 87.5%ഓളം ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 6 big view and field view of caste 75% high probability വരുന്ന ഒരു ടോപ്പിക്കാണ്. Block 4 unit 13 agrarian social structure 75% chance ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. Block 7 unit 25 urbanisation and social effect 75% chance ഉള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് 5 യൂണിറ്റ് 10 18 20 ട്രൈബൽ ട്രാൻസ്ഫോർമേഷൻ ആൻഡ് differentiation 62.5% വരുന്ന മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ഈ 62.5% മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകളാണ് ബ്ലോക്ക് 7-ലെ 28-ാമത്തെ യൂണിറ്റ് വന്നിട്ടുള്ള ഗ്ലോബലൈസേഷൻ ഇന്ത്യൻ സൊസൈറ്റി, ബ്ലോക്ക് 6-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 22 വന്നിട്ടുള്ള religion and culture in India, block 8-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 32 വന്നിട്ടുള്ള old and new social movements. ഇനി മീഡിയം പ്രോബബിലിറ്റിയിൽ ഒരു 50%ഓളം ചാൻസ് ഉള്ള പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ബ്ലോക്ക് 1-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 1-ൽ നിന്ന് വന്നിട്ടുള്ള approaches of western scholars, block 3-ൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് 10 11-ൽ നിന്ന് വന്നിട്ടുള്ള marriage patterns and household dynamics എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്. ഇനി അതിന്റെ ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ് നോക്കുന്ന സമയത്ത് അതിനകത്ത് പറയുന്നതെന്ന് പറയുന്നത് 8 റീസെന്റ് പേപ്പേഴ്സിനകത്ത് 7 തവണ വന്നിട്ടുണ്ടെങ്കിൽ അത് റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിനകത്തുനിന്ന് അതിന്റെ പ്രോബബിലിറ്റി റീസെന്റ് ആയിട്ടുള്ള 8 തവണയിൽ ഒരു 6 തവണയെങ്കിലും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഫ്രീക്വൻസി റെലവെന്റ് ആയിട്ടുള്ള സെക്ഷൻസ് ആണ് നമ്മൾ ഇതിനകത്തൂടെ അഡ്രസ് ചെയ്തിട്ടുള്ളത്.
സോ ഇതിനകത്ത് ഈ പറയുന്ന ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതിന്റെ പ്രയോറിറ്റി ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് 70% മുകളിൽ വരുന്ന ടോപ്പിക്കുകളാണ്. അതിനകത്ത് ഡീപ്പായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കോമ്പാരിറ്റീവ് ആയിട്ടുള്ള ഫ്രെയിം വർക്കുകൾ അതിനകത്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുക ഈ ടോപ്പിക് എങ്ങനെ എഴുതണം എന്നുള്ളത്. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സുകൾ എന്ന് പറയുമ്പോൾ 40 മുതൽ 69% വരുന്നതാണ്. അതിനകത്ത് കൺസൈസ് ആയിട്ട് എക്സാം എഴുതി പഠിക്കുക, പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് അതിന്റെ ടീച്ചിങ് മെത്തേഡ്സുകൾ, അതിന്റെ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉപയോഗിച്ച് ഷോർട്ട് ആൻസർ ടൈപ്പിൽ അതിനകത്ത് എഴുതി പഠിക്കാം, ടെർമിനോളജീസും കീ കോൺസെപ്റ്റ്സുകളും ഒക്കെ. ഇനി ലോ പ്രോബിലിറ്റി ടോപ്പിക് എന്ന് പറയുമ്പോൾ അത് 40% താഴെ വരുന്നതാണ്. അതിനകത്ത് ക്വിക്കായിട്ട് ആ ഒരു ആൻസർ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എക്സാമിനർക്ക് മനസ്സിലാവണം. ഒരു ജസ്റ്റ് ഒരു സമ്മറൈസ് ചെയ്യാണ് അവിടെ വേണ്ടത്. അപ്പൊ ക്വിക്കായിട്ട് തന്നെ അതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റുകൾ അവിടെ എക്സ്പ്ലനേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് പോവേണ്ട കാര്യമില്ല, ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല, കൺക്ലൂഷൻ വേണ്ട, ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ ഒരു നോട്ട് അവിടെ വേണ്ട. ബട്ട് ആ കോൺസെപ്റ്റ് അവിടെ ക്ലിയർ ആയിരിക്കണം ആ ഒരു ക്വസ്റ്റ്യനിലൂടെ. ഇനി ടോപ്പിക് പ്രഡിക്റ്റബിലിറ്റി ഇൻഡിക്കേറ്റർ നോക്കുമ്പോൾ ഹൈ പ്രോബിലിറ്റി ടോപ്പിക് ആണ് എങ്കിൽ അതിനെ 70% മുകളിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മീഡിയം പ്രോബിലിറ്റി ടോപ്പിക്കുകൾ യെല്ലോ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്തിട്ട് ഹൈ പ്രോബിലിറ്റി ടോപ്പിക് ആണ് റെഡ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ് ഗ്രീൻ കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിന്റെ ടേം ആൻഡ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് അതിനകത്ത് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജൂൺ 2025 MSO 004 Sociology in India, time allocated 3 hours, maximum mark 100. Attempt any 5 questions from 500 words each. Attempt at least 2 questions from each section. All questions carry equal marks. Section 1, question number 1 for 20 marks. Examine critically the trajectory of the sociology growth and professionalization in India since independence, highlighting the major institutional milestones. Provide the data on the sociology department established in the decades of the post-1950. Unit 1, Unit 2, Block 1. Next question 2 for 20 marks. Compare and critically discuss the difference between book view and field view of caste system. Illustrate your answer with comparative table showing at least 3 points from the divergence clearly. Block 2, Unit 6. Question number 3 for 20. Question number 3 for 20 marks. Describe the transformation of Indian agrarian social structure in the post-independence, specifically referencing the impact of land reforms and green revolution with relevant statistical tables, examples, sorry, not tables, statistical examples from Punjab and West Bengal. Block 4, Unit 13. Next question number 4 for 20 marks. Urbanization in India has a complex socio-economic outcomes. Present and analyze the highlighting 3 positive and 3 negative outcomes using the recent census data from 2001 and projections of the Ministry of the Urban Development, Block 7, Unit 25. Question number 5 for 20 marks. Discuss the transformation and social differentiation observed among the tribal communities in the contemporary India. Use the recent case studies from the Jharkhand and northeastern India to support your answer. Block 5, Unit 18 and 20. Next, section 2 for question number 6 for 20 marks.
Globalization has significantly reshaped the Indian society. Critically evaluate the statement by presenting the recent evidence from the economic liberalization data 1991 to 2024 and its cultural social implications on Indian youth. Block 7, Unit 28. Question number 7 for 20 mark. Analyze the close relationship between the religion and culture in India with the examples from the diverse religious festivals such as Diwali, Eid, and Christmas, citing how these festivals are unifying and stratifying the Indian society. Block 6, Unit 22. Next question for 8 for 20 marks. Explain clearly the distinction between the old and new social movements in India. Provide two recent case examples, one illustrating the old peasant movement like the recent farmers' protest, and one exemplifying the new identity movement like LGBTQ movement or the rights activism. Question number 9 for 20 marks. Evaluate the major perspectives employed by the Western scholars to understand the Indian society. Clearly categorize them into the Orientalist, Indological, and structural functionalist perspective. Briefly illustrate each with scholarly names and their central arguments. Block 1, Unit 1. Question number 10 for 20 marks. Critically discuss the contemporary marriage patterns and household dynamics in urban India using the recent National Family Sample Health Survey, National Health Survey, NFHS 5, 2019 to 21 data, identifying and elaborate the two major trends visible in the metropolitan cities, Block 3, Unit 10 and 11. So I hope നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. IGNOU ഫോക്കസ് 4.0 ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന് മുന്നേ നമുക്ക് ഹോളായിട്ട് നമുക്ക് ഈ പേപ്പർ മൊത്തത്തിൽ കവർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നന്നായിട്ട് കവർ ചെയ്യാനായിട്ടാണ് ഈ high probability, medium probability, low probability topics എന്ന് പറഞ്ഞിട്ട് IGNOU ഫോക്കസ് 4.0 നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്നത്. അപ്പൊ ഈ മാക്സിമം ഈ ടോപ്പിക്സുകൾ കവർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈ ആയിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഇതിനകത്ത് പറഞ്ഞു ഒരു 48% ഈ റെക്കറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റീവ് പേപ്പറും കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. മോർ ദാൻ 90% മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു പേപ്പറിലൊക്കെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം all the best for your upcoming exam. Thank you from the Learnwise and the team. Thank you.